നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. നേതാക്കൾക്കെതിരെ തുറന്നടിച്ച് കെ മുരളീധരൻ. ജനസ്വാധീനമുള്ള ഒരു കോൺഗ്രസ് നേതാവും ഇപ്പോൾ ഇല്ല. ആൾക്കാർ കൂടണമെങ്കിൽ രാഹുലോ പ്രിയങ്കയോ വരണം. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെയും പാർട്ടി പ്രവർത്തനത്തെയും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവായ മുരളീധരൻ രംഗത്ത് വന്നത് നേതാക്കൾക്കിടയിൽ വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ ഭീകരമായ തോൽവി ഏറ്റുവാങ്ങിയ ശേഷം കുറച്ചുനാൾ മൗനത്തിലായിരുന്ന മുരളീധരൻ വീണ്ടും കച്ചമുറുക്കി രംഗത്തിറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് വെള്ളയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സമ്മേളനത്തിൽ പങ്കെടുത്ത അവസരത്തിലാണ് മുരളീധരൻ നേതാക്കളുടെ കഴിവുകേടുകളും പാർട്ടിയിൽ നടക്കുന്ന അന്തചിത്രങ്ങളും കൃത്യമായി എടുത്തു പറഞ്ഞുകൊണ്ട് പ്രവർത്തകരുടെ കയ്യടി നേടിയത്. കേരളത്തിൽ പാർട്ടി പ്രവർത്തകരെ ആകർഷിക്കുന്ന ഒരു നേതാവും അവശേഷിക്കുന്നില്ല എന്നാണ് മുരളീധരൻ പറഞ്ഞത്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് പ്രചാരണ അവസരങ്ങളിൽ പൊതുജനങ്ങളടക്കം ആവേശത്തോടെ പ്രസംഗം കേൾക്കാനെത്തുന്ന ചില നേതാക്കൾ കേരളത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ അത്തരത്തിൽ ജനസ്വാധീനമുള്ള ഒരു നേതാവ് ഇല്ലാതായിരിക്കുന്നു എന്നാണ് മുരളീധരൻ യോഗത്തിൽ പ്രസ്താവിച്ചത്. എ കെ ആന്റണി, ഉമ്മൻചാണ്ടി എന്നീ നേതാക്കളാണ് കഴിഞ്ഞ കുറെ കാലമായി പൊതുസമൂഹത്തിൽ വലിയ സമ്മതിയോടുകൂടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്നത്. ഇതിൽ കരുണാകരനും ഉമ്മൻചാണ്ടിയും മൺമറഞ്ഞു കഴിഞ്ഞു. ആന്റണിയാകട്ടെ സജീവ രാഷ്ട്രീയം അവസാനിപ്പിച്ച് ഒതുങ്ങിക്കഴിയുകയാണ്. ഇത്തരത്തിൽ ഒരു ദുരവസ്ഥ കഴിഞ്ഞ കാല കോൺഗ്രസ് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ജനങ്ങൾ അംഗീകരിക്കുകയും പാർട്ടി പ്രവർത്തകർ അനുസരിക്കുകയും ചെയ്യുന്ന നേതാക്കന്മാർ ആയിരുന്നു മുൻകാലങ്ങളിൽ. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ വിജയാതന്ത്രം ആവിഷ്കരിച്ചിരുന്നവർ ഇപ്പോൾ പ്രസംഗം കേൾക്കുവാൻ പത്ത് പേർ ഒരുമിച്ച് കൂടാൻ സാഹചര്യമൊരുക്കുന്ന ഒരു നേതാവും കോൺഗ്രസിന് ഇല്ലാതായിരിക്കുന്നു. ഇനി ആശയം രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമാണ്. ഇവർ ആരെങ്കിലും പ്രചാരണത്തിനും രാഷ്ട്രീയ പരിപാടിക്കും എത്തിയാൽ മാത്രമേ പൊതുജനം ഓടിക്കൂടുകയുള്ളൂ എന്ന അവസ്ഥയിലാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി എത്തി നിൽക്കുന്നത് എന്ന് മുരളീധരൻ പറഞ്ഞു വെച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ കയ്യിലിരിപ്പ് കൊണ്ട് ജനം ഭരണത്തിനെതിരായി മാറിയതാണ് യു ഡി എഫിനുണ്ടായ വലിയ വിജയത്തിന് കാരണം. എന്നാൽ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലും ഭരണവിരുദ്ധ വികാരം കൊണ്ട് കോൺഗ്രസിനും യു ഡി എഫിനും ജയിക്കാൻ കഴിയുമെന്ന രീതിയിലാണ് കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ടു പോകുന്നത്. ഇത് നടക്കുന്ന കാര്യമല്ല എന്നത് ഇനിയെങ്കിലും നേതാക്കൾ തിരിച്ചറിയണം. നേതാക്കളും പാർട്ടിയും പാർട്ടി പ്രവർത്തകരും ശരിക്ക് പണിയെടുത്താൽ മാത്രമേ തെരഞ്ഞെടുപ്പുകൾ വിജയമുണ്ടാവുകയുള്ളൂ എന്നും ഈ അനുഭവം നേരിട്ടറിഞ്ഞ ഒരാളാണ് ഞാനെന്നും മുരളീധരൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തൃശൂരിൽ നിന്ന് ജീവനും കൊണ്ടോടിയ ആളാണ് ഞാൻ. അവിടെ എന്നെ തോൽപ്പിച്ചത് മറ്റു രാഷ്ട്രീയ പാർട്ടികളല്ല, എന്നെ തോൽവിയിൽ അടിച്ചു വീഴ്ത്തിയത് കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. അതിന്റെ നേതാക്കളാണ് എന്ന കാര്യം എവിടെ പറയാനും എനിക്ക് മടിയില്ല എന്നും മുരളീധരൻ പ്രസ്താവിച്ചു.
കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെയും സി പി എം എന്ന പാർട്ടിയുടെയും പ്രവർത്തനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള സംഘടനാപരമായ ദൗർലഭ്യം യഥാർത്ഥത്തിൽ മുതലെടുക്കുന്നത് ബി ജെ പി ആണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും വോട്ട് ചോർച്ച ഉണ്ടായി എന്ന് പറഞ്ഞത് സി പി എം നേതാക്കൾ തന്നെയാണ്. അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയുടെയും സ്ഥിതി, പാർട്ടിയുടെ അടിത്തട്ടിൽ ഒരു പ്രവർത്തനവും നടക്കുന്നില്ല. മണ്ഡലം കമ്മിറ്റികളും വാർഡ് കമ്മിറ്റികളും നിശ്ചലമാണ്. പാർട്ടി പുനഃസംഘടന പറഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. കാൽ നൂറ്റാണ്ടെത്തിയ മണ്ഡലം പ്രസിഡന്റുമാർ ഇപ്പോഴുമുണ്ട്. ഈ സംവിധാനവുമായി മുന്നോട്ടു പോയാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒരിക്കലും ഉണ്ടാകാത്ത കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന കാര്യം നേതാക്കൾ മറക്കരുത്. ഒരു തവണ ചക്ക വീണപ്പോൾ മുയൽ ചത്തു എന്ന് കരുതി എല്ലാ ചക്കയും വീഴുമ്പോൾ മുയൽ ചാവില്ല എന്ന യാഥാർത്ഥ്യം നേതാക്കൾ മനസ്സിലാക്കണം. ഇടതുപക്ഷ സർക്കാരിന് എതിരായ ഭരണവിരുദ്ധ വികാരം മുതലാക്കി ഇനിയും ഇനിയും ജയിച്ചു വരാമെന്ന് കോൺഗ്രസ് നേതാക്കൾ കരുതുന്നുണ്ടെങ്കിൽ അത് ഭൂലോക മണ്ടത്തരമായി മാറുമെന്നുകൂടി മുരളീധരൻ അഭിപ്രായപ്പെട്ടു. നന്ദി, നമസ്കാരം.